ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറ്റലിയിൽ വന്ന് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി ഫ്ലൂസി പ്രോഗ്രാം ഒരു വലിയ അവസരം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ അതേ അവസരം ഉപയോഗിച്ച് പല ഏജൻസികളും ഇപ്പോൾ കയറിയിറങ്ങിയാണ്. നിരന്തരമായി നടക്കുന്ന ഈ വിസ തട്ടിപ്പുകൾ മുഖേന ഇല്ലാതാവുന്നത് പലരുടെയും സ്വപ്നങ്ങളും പണവും ഒക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഏജൻസികളുടെ ഈ തട്ടിപ്പുകൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അവയെ ഒഴിവാക്കാൻ എന്തെല്ലാം ചെയ്യാം, ഒപ്പം ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏജൻസികൾ ഏതൊക്കെ എന്നുള്ള കാര്യങ്ങൾ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്കാദ്യം ഫ്ലൂസി പ്രോഗ്രാമിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഫ്ലൂസി പ്രോഗ്രാം? ഈ ഫ്ലൂസി പ്രോഗ്രാം എന്നത് ഇയർലി ക്വാട്ട സിസ്റ്റമാണ്. ഇറ്റലി സർക്കാർ സ്പെസിഫിക് കൺട്രീസിലൂടെ സീസണലും നോൺ സീസണലുമായ വർക്കേഴ്സിനെ നിയമിക്കാൻ അനുവദിക്കുന്നതാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ. ഇതിന്റെ ഒറിജിനൽ ജോബ് ഓഫർ എംപ്ലോയറിനാണ് നൽകേണ്ടത്, ഒരിക്കലും ഏജൻസിക്കല്ല. ഇനി ഈ ജോബ് ഓഫർ കിട്ടിയതിന് ശേഷം മാത്രമേ അപേക്ഷ നൽകാനും പറ്റൂ. ഇനി ഇതിലെ Scam എങ്ങനെ നടക്കുന്നു എന്ന് പറയാം. അതിൽ മെയിനായിട്ടുള്ളതാണ് ഫേക്ക് ജോബ് ഓഫർ ലെറ്റേഴ്സ്. പല ഏജൻസികളും ഫേക്ക് ജോബ് ഓഫർ ലെറ്ററും കോൺട്രാക്റ്റും ഒക്കെ ഫോട്ടോഷോപ്പ് വഴി ഉണ്ടാക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ പേര് ചേർത്ത് ഇറ്റലിയുടെ ലോക്കൽ കമ്പനിയുടെ പേരിലാണ് ഓഫർ ലെറ്റർ അവർ അയക്കുന്നത്. പലരും ഇത് കണ്ടയുടനെ വിശ്വസിച്ച് ആദ്യം തന്നെ 2-3 ലക്ഷമൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേ ജോബ് ഓഫർ ലെറ്ററിൻ്റെ ചുരുങ്ങിയത് 50 വേർഷനെങ്കിലും മറ്റാളുകൾക്കും അവരയക്കുന്നുണ്ട്. ഒരേ കമ്പനി, ഒരേ സ്ഥലം, വ്യത്യസ്ത പേരുകളിൽ. ഇതിൻ്റെ ശരിയായ രീതി എന്ന് പറയുന്നത് Flussi visa Italian government approve ചെയ്യുന്ന നുള്ളോസ്തി ആയിട്ടാണ് നൽകുന്നത്, വെറും ഒരു ജോബ് ലെറ്റർ മാത്രമായിട്ടല്ല. അടുത്തത് ഗ്യാരണ്ടിയുടെ വിസ വാഗ്ദാനങ്ങൾ. വിസ ഉറപ്പെന്ന് പറയുന്നത് വലിയ കബളിപ്പിക്കലാണ്. വിസ കൺഫേം ആയി കിട്ടും, ലാസ്റ്റ് സോൾട്ട് ബാക്കിയുണ്ട്, ഡയറക്റ്റ് കോൾ എംബസിയിൽ നിന്നുണ്ടാവും തുടങ്ങിയ ഗ്യാരണ്ടി സ്റ്റൈൽ ലാംഗ്വേജ് ആണ് അവരുപയോഗിക്കുന്നത്. ഇറ്റലി ഗവൺമെൻറ് കോട്ടയിൽ പോലും ഇപ്പോൾ പ്രോസസ്സിംഗ് നടക്കുന്നത് എംപ്ലോയറിൻ്റെ ആവശ്യങ്ങൾ പ്രകാരമാണ്. ഇൻഡിവിജ്വൽസിന് നേരിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഈ വിസ പ്രോസസ്സിങ്ങിന് 100% ഇറ്റലി എംപ്ലോയർ ഇനീഷ്യേറ്റ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഗ്യാരണ്ടി ചെയ്യുന്ന വിസ 100% ഒരു Scam മാത്രമാണ്. അടുത്തതായിട്ടുള്ളതാണ് യൂട്യൂബും വാട്സപ്പ് ഗ്രൂപ്പ് വഴിയുള്ള പ്രചരണവും. ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ, അർജൻ്റാണ്, സ്പോൺസർ അവൈലബിൾ ആണ് തുടങ്ങിയ വാക്കുകൾ കൊണ്ട് ആളുകളെ പറ്റിക്കുകയാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്നത്. ഇനിയുള്ളതാണ് ട്രെയിനിങ് ഫീയും ഡോക്യുമെൻറ്റ് ഫീയും എടുത്ത ശേഷം മുങ്ങുന്നവർ. ആദ്യം ചെയ്യുന്നത് ഫസ്റ്റ് ട്രെയിനിങ് ഫീ മേടിക്കുന്നു, പിന്നെ മെഡിക്കൽ പ്രോസസ്സിങ്ങിനുള്ള ചാർജ് ഈടാക്കുന്നു, പിന്നെ ഡോക്യുമെൻറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് ചാർജ് എന്നിങ്ങനെ ചെറുതായ ഫീസ് വാങ്ങുന്നു. പിന്നീട് വിസ പ്രോസസ്സിംഗ് എന്ന നെയിമിൽ 80,000 മുതൽ 2 ലക്ഷം വരെയൊക്കെയാണ് ഇവർ വാങ്ങുന്നത്. ഒരിക്കൽ പണം കെട്ടിവെച്ചതിന് ശേഷം പിന്നെ ഇവരുടെ റിപ്ലൈ തന്നെ ഇല്ലാതാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരുമ്പോൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിസ അപ്രൂവ് ചെയ്യുന്നതിന് മുന്നേ Italian എംബസി ഒരു തേർഡ് പാർട്ടീനെ നിങ്ങൾക്ക് നൽകിയിട്ടില്ല നിങ്ങളുടെ മെഡിക്കൽ ചെക്ക് ചെയ്യാനും നിങ്ങൾക്ക് ട്രെയിനിങ് നൽകാനുമായിട്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു Scam തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് നിരവധി പേര് 2ഉം 5ഉം ലക്ഷമൊക്കെ നൽകിയിട്ടും വിസ കിട്ടാതിരുന്ന സാഹചര്യം റിപ്പോർട്ടർ ചാനൽ വഴി ഒരു തവണ പുറത്തു വന്നിരുന്നു. ഓഫർ ലെറ്റേഴ്സ് പലരും ഒരേ പേരിൽ ഒരേ കമ്പനിയിൽ നിന്നുള്ളതായിരുന്നു. പിന്നെ പലർക്കും ഇറ്റലിയിൽ എത്തിയ ശേഷമാണ് ജോലിയൊന്നും കിട്ടത്തില്ല എന്നുള്ള വിവരം കൂടി അവർ തിരിച്ചറിഞ്ഞത്. ഇങ്ങനെ പലതും നടക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ സ്കാമുകളൊക്കെ നിങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ട് വേണം ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ. ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് ഞാൻ ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള ഒരു ഏജൻസിയുടെ പേര് കൂടി നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഫ്ലൂസി വിസയുടെ തട്ടിപ്പുകൾ തിരിച്ചറിയാൻ പറ്റുന്ന മാർഗങ്ങൾ: ജോബ് ഓഫർ ലെറ്റർ അത് നുള്ളോസ തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ എംപ്ലോയർ ഇറ്റലിയിൽ നിന്ന് തന്നെ ആവണം. മിനിസ്ട്രി ഓഫ് ലേബറിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ വേണം അത് കണ്ടെത്താൻ. ഇനി പേയ്മെൻറ്റ് നൽകേണ്ടത് വിസ കൈ കിട്ടിയതിന് ശേഷം മാത്രം. വലിയ തുകയൊക്കെ അഡ്വാൻസ് ആയിട്ട് ചോദിക്കുകയും ഒരുപാട് ഡിമാൻഡൊക്കെ വെക്കുകയാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്തേക്കുക. ഈ രജിസ്റ്റേർഡ് ഏജൻസിനെ മാത്രമാണ് വിശ്വസിക്കേണ്ടത്. Italian ചേംബർ ഓഫ് കോമേഴ്സ് ലിസ്റ്റിലുള്ളവ. ഇനി ഈ വിസ കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടത് എംപ്ലോയറിനോട് നേരിട്ട് തന്നെ ജോബ് അപ്ലൈ ചെയ്യുക. എംപ്ലോയർ വെബ്സൈറ്റിൽ നിന്ന് തന്നെ അപ്ഡേറ്റുകൾ നോക്കുക. ഇന്ത്യൻ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏജൻസികളെ മാത്രം വിശ്വസിക്കുക. പിന്നെയുള്ളത് വിസ ആപ്ലിക്കേഷനിലേക്കുള്ള ഒഫീഷ്യൽ വിൻഡോ ഓപ്പൺ ആകുന്നത് വെരിഫൈ ചെയ്യുക. ഇതിലേതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളെടുക്കുന്ന ചെറിയൊരു ശ്രദ്ധക്കുറവ് മതി നമ്മൾ ഈ തട്ടിപ്പിൽ വീണു പോകാൻ. അപ്പോൾ ഓരോ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. നല്ല അവസരങ്ങൾ തന്നെയാണ് ഫ്ലൂസി വിസയിലൂടെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇനി ഫ്ലൂസി വിസയുമായി ബന്ധപ്പെട്ട് നുള്ളോസ കൈ കിട്ടിയത് മുതൽ ഇവിടെ ഇറ്റലി ജോലി പ്രവേശിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തൊട്ടു മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ബായ്.